സ്വീകരണമായിട്ട് തന്നെയാണ് നമ്മളത് മാറ്റിയിരിക്കുന്നത്. പഴയങ്ങാടി എന്ന പച്ചക്കോട്ടയിൽ അവിടെ നമ്മുടെ സ്ഥാനാർത്ഥിയെ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ എന്ന് അഭ്യർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ സ്ഥാനാർത്ഥി പഴയങ്ങാടി പച്ചക്കോട്ടയിൽ എത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഊഷ്മളമായ സ്വീകരണമാണ് നമ്മുടെ സ്ഥാനാർത്ഥി അനുകൂലം സംസാരിക്കുന്നതായിരിക്കും.
കണ്ണൂർ പാർലമെന്റ് മണ്ഡലം UDF സ്ഥാനാർത്ഥി കെ സുധാകരന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം പഴയങ്ങാടിയിൽ സ്വീകരണം നൽകി. സ്വീകരണ യോഗത്തിൽ സ്ഥാനാർത്ഥി കെ സുധാകരൻ, TNA Khader, doctor Philomena, PTA Koya, K Salahuddin, NP Siddique, OV Hussain, NP Rasheed, NJ Stephen, VP Moosan, KP Abdurahman, AK Ismail, VP Sathar, AP Marzook, Thankachan എന്നിവർ സംസാരിച്ചു.
പൗരത്വ ബില്ല് സൂക്ഷിക്കുകയാണ്. എന്താണ് പൗരത്വ ബില്ല് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം, പഠിക്കണം. എന്നിട്ട് വേണം ആ മനുഷ്യന്റെ മനസ്സ് എന്താണ് എന്ന് നിങ്ങൾ അറിയണം. ജനാധിപത്യവും മതേതരത്വമൊന്നും അദ്ദേഹത്തിനില്ല, വർഗീയത മാത്രമേ ഉള്ളൂ. വർഗീയതയുടെ പിടിവള്ളിയിൽ അദ്ദേഹം ചുറ്റിക്കെട്ടി കിടക്കുകയാണ്. മതേതരത്വം ഇന്ത്യയിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ലക്ഷ്യങ്ങളിലൊന്നാണ്. ആ ലക്ഷ്യങ്ങളിലേക്കാണ് ഈ രാഷ്ട്രത്തെ ഞങ്ങൾ തുഴയുന്നത്. എല്ലാ ആളുകൾക്കും ഏത് മതം വേണമെങ്കിലും വിശ്വസിക്കാം, അതിൽ പ്രവർത്തിക്കാം. എല്ലാം നിങ്ങൾക്ക് അധികാര അവകാശങ്ങൾ ഇന്ത്യയിൽ കോൺഗ്രസ് ഭരിച്ചാൽ നിങ്ങൾക്ക് ലഭിക്കും. പക്ഷേ മറിച്ച് നരേന്ദ്രമോദിയുടെ കീഴിൽ നിന്നാൽ.